കേരളത്തിനായി ഒന്നിച്ചു നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. ടൂറിസം വികസനം ഉൾപ്പെടെ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് അഞ്ച് റോപ്പ് വേകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. ശബരിമല, ആതിരപ്പള്ളി, മൂന്നാർ, മലയാറ്റൂർ എന്നിവിടങ്ങളിലും വയനാട് ചുരത്തിന് സമാന്തരമായി കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ചുമാണ് വയനാട്ടിലേത് സംസ്ഥാന സർക്കാരും മറ്റുള്ളവ കേന്ദ്ര സർക്കാരിന്റെ പർവ്വതമാല പദ്ധതിയുടെ ഭാഗവുമായാണ് നിർമ്മിക്കുന്നത്. കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള റോപ്പ് വേകൾ നാഷണൽ ഹൈവേക്ക് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുക. സാധ്യതാ പഠനം നേരത്തെ നടത്തിയിരുന്നു. ഡി പി ആർ തയ്യാറാക്കാൻ കരാർ ക്ഷണിച്ചു. വയനാട്ടിലേത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാകും നടപ്പാക്കുക. ചുമതല കെ എസ് ഐ ഡി സിക്ക്, ചെലവ് നൂറ് കോടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ചേർന്ന സംസ്ഥാന ഏകജാലക ക്ലിയറൻസ് ബോർഡ് യോഗത്തിൽ വെസ്റ്റേൺ ഗാർഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് റോപ്പ് വേ പദ്ധതി നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ശബരിമലയിൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ റോപ്പ് വേ നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ തത്വത്തിൽ ധാരണയായിരിക്കെയാണ് കേന്ദ്ര പദ്ധതി വരുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് രണ്ട് ദശാംശം ഒൻപത് കിലോമീറ്ററിലാണിത്. പതിനെട്ട് വർഷമായി ഇതിനായി ആലോചന തുടങ്ങിയിട്ട്. വകുപ്പുകളുടെ ഏകോപനം ഇല്ലാത്തതിനാലാണ് നീളുന്നത്. അതേസമയം കേന്ദ്ര പദ്ധതിയെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. സംസ്ഥാനം പദ്ധതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും കേന്ദ്ര പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയില്ലെന്നും ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. അതേസമയം അമൃതകാലത്തിൽ രാജ്യത്തെ ഒരു മുൻനിര ആഗോള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് നിരവധി പ്രധാന സംരംഭങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ആഭ്യന്തര അന്തർദേശീയ സന്ദർശകർക്ക് മെച്ചപ്പെട്ട യാത്രാനുഭവം നൽകുന്നതിലൂടെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ ശ്രമങ്ങളുടെ ലക്ഷ്യം. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ഉൽപ്പന്നങ്ങളെയും വിവിധ പ്രൊമോഷണൽ പ്രവർത്തനങ്ങളിലൂടെ ടൂറിസം മന്ത്രാലയം സജീവമായി പ്രോത്സാഹിച്ചു വരുന്നു. മാധ്യമ പ്രചാരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രൊമോഷനുകൾ, വെബിനാറുകൾ, പ്രൊമോഷണൽ പരിപാടികളിലെ പങ്കാളിത്തം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വിദേശത്തുള്ള ഇന്ത്യൻ മിഷനുകളും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ആഗോള സഞ്ചാരികളെ ആകർഷിക്കുന്നതിലൂടെ സംഭാവന നൽകുന്നു. മന്ത്രാലയം സ്വീകരിച്ച സുപ്രധാന നടപടികളിലൊന്നാണ് നവീകരിച്ച Incredible India digital portal Incredible India content hub ആരംഭിച്ചത്. ടൂർ ഓപ്പറേറ്റർമാർ, പത്രപ്രവർത്തകർ, ഗവേഷകർ, ഉള്ളടക്ക സ്രഷ്ടാക്കൾ എന്നിവരുൾപ്പെടെ നിരവധി പങ്കാളികൾക്ക് സൗകര്യമൊരുക്കുന്ന ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ, സിനിമകൾ, ബ്രോഷറുകൾ, വാർത്താക്കുറിപ്പുകൾ എന്നിവ ഈ സമഗ്ര ഡിജിറ്റൽ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി സ്വദേശ് ദർശൻ പ്രസാദ്, ടൂറിസം അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള കേന്ദ്ര ഏജൻസികൾക്കുള്ള സഹായം തുടങ്ങിയവ പദ്ധതികൾ പ്രകാരം സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശ ഭരണകൂടങ്ങൾക്കും കേന്ദ്ര ഏജൻസികൾക്കും മന്ത്രാലയം സാമ്പത്തിക സഹായം നൽകുന്നു. കൂടാതെ ലക്ഷ്യസ്ഥാന കേന്ദ്രീകൃത സമീപനം പിന്തുടർന്ന് സുസ്ഥിരവും ഉത്തരവാദിത്വവുമുള്ളതുമായ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വദേശ് ദർശൻ പദ്ധതി സ്വദേശ് ദർശൻ ടു പോയിന്റ് ആയി നവീകരിച്ചിട്ടുണ്ട്. News desk, Karma News.